ഹായ്. അപ്പം നമ്മളിന്ന് ചായക്ക് ഒരു പലഹാരമായിട്ടാണ് വന്നിരിക്കുന്നത്, ഒരു ഉള്ളിവട. അത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അമ്മ, ഈ ഉള്ളിവടയിലേക്ക് എന്തൊക്കെയാണ് ഇടുന്നത്?
ഇതിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ഒരു കപ്പ് ചോറും ഉപ്പും മുളക് പൊടിയും കൂടിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കാം.
ഉം. ഉം. ആ,
ഉപ്പിട്ടിട്ട്
ഉപ്പിടുന്നു. ഉം. ഉപ്പം മുളക് പൊടി ഇട്ടു.
ഇതിലേക്ക് വേണ്ട സാധനം ഇതും കൂടി അരയ്ക്കുക. ഇതിൽ കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, സവാള.
ഉം. ഉം. ഉം.
ഇതിലിട്ട് അരയ്ക്കാനല്ല കേട്ടോ, ഇതും ഉപ്പും മുളക് പൊടിയും ഗോതമ്പ് പൊടിയും കൂടി വെള്ളം ഇട്ടിട്ട് അരച്ചിട്ട് വരാം. ബാ,
ആ, അരച്ചു കഴിഞ്ഞാ?
അരച്ചു. ഇനി ഇതിൽ സവാള,
ഉം. സവാള.
കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി
ആ. ഉം. ഉം.
ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക.
ഉം.
ശകലം വെള്ളം പോരെങ്കിൽ ഒഴിക്കുക.
ഇതിപ്പോൾ വെള്ളം എങ്ങനെയാണ്?
വെള്ളത്തിൻ്റെ അളവ് ഉള്ളിവടൻ്റെ പരുവത്തിൽ നന്നായി കുഴയ്ക്കുക.
ഉം.
നല്ല വെള്ളം വേണ്ട, ലൂസായി.
ഉം.
അങ്ങനെ ഒരു പരുവം.
ഈ ഒരു പരുവത്തിൽ നമ്മൾ അരച്ചെടുക്കണം.
ഒരുപാട് ലൂസ് പാടില്ല.
ഉം.
ഇത് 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 കണ്ടോ,
എന്താ അമ്മ അരയ്ക്കുമ്പോൾ തന്നെ മുഴുവൻ വെള്ളം ഒഴിക്കാത്തത്? അപ്പോൾ ഒരൊറ്റ അടിക്ക് പണി കഴിഞ്ഞില്ലേ?
അത് പറ്റില്ല, ലൂസായി പോയാൽ ആയില്ല.
ഉം.
നമുക്ക് ചുട്ടെടുക്കണം.
ഉം.
അടുപ്പ്
ഉം.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ.
ഉം. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അവിടെ തന്നെ വെച്ചോളൂ.
ചൂട് ഉള്ളുവടി നല്ല ടേസ്റ്റാണ്. ചൂട് ചായ നാല് മണിക്ക് മഴയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ആയിരിക്കും.
സൂപ്പർ ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഇതിലൊന്നും സോഡാപ്പൊടിയില്ല,
ഒന്നുമില്ല, ചോറിൻ്റെ അതിലിങ്ങനെയാണല്ലേ, ആ ചോറിൻ്റെ ഇതിലിങ്ങനെ പൊള്ളി വരികയാണല്ലേ.
ഗോതമ്പ് പൊടി, നല്ല ടേസ്റ്റാണ്. ചൂടോടെ കഴിക്കണം, തണുക്കാൻ പറ്റില്ല.
അപ്പം എല്ലാവരും ചൂടോടെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം.
നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇട്ട് കൊടുക്കാം, ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നു.
മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
നമുക്ക് ഓരോന്നോരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം.
നന്നായി മൊരിയട്ടെ.
യെസ്, ഇതിങ്ങനെ ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും.
നല്ല മഴയാണ്,
മൊരിഞ്ഞാ?
മൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് കോരിയെടുക്കാം അല്ലേ?
ഒരു ആയിട്ടുണ്ട് കേട്ടാ.
കോരിയെടുക്കാം. നല്ല ചീൽ ചീലിന് സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്.
നന്നായി മൊരിയട്ടെ. ഉണ്ടാക്കാത്ത ഉണ്ടാക്കാത്തവർ ഒരിക്കലും എങ്കിലും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഗോതമ്പും ചോറും കൊണ്ട് സൂപ്പർ ഉള്ളിവട
വളരെ എളുപ്പത്തിൽ.
വളരെ എളുപ്പത്തിൽ. ഒരു പ്രാവശ്യമെങ്കിലും ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ആയിട്ടാ.
നമ്മുടെ എല്ലാ ഉള്ളിവടയും ഉണ്ടാക്കി കഴിഞ്ഞില്ലേ? ഓക്കെ, അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തു. അങ്ങനെ നമ്മുടെ ഉള്ളിവട തയ്യാർ,
അപ്പോൾ അങ്ങനെ നമ്മുടെ ഉള്ളിവട തയ്യാറായി.
റെഡി ആയിട്ടുണ്ട്.
ചൂട് ചായയും.
ഉള്ളിവടയും.
യെസ്, ചൂട് ചായയും. അപ്പം നമുക്ക് ചൂട് ചായയും ഉള്ളിവടയും കഴിച്ച് നോക്കാം. നല്ല മൊരു മൊരിയാന്നുള്ള ഉള്ളിവടയാണ്, കഴിച്ച് നോക്കട്ടെ കേട്ടാ. നല്ല കറുമുറാന്നുണ്ട്. നമുക്ക് ചായയും കുടിക്കാം. ബെസ്റ്റ് കോമ്പിനേഷനാണ്. ചൂടോടെ കഴിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് പിന്നെ അധികം അറിയില്ല. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക, വളരെ എളുപ്പമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.